വളരെ ബാലിശമായ എക്സ്ക്യൂസുകൾ പറഞ്ഞിട്ട് അള്ളാഹു നിങ്ങൾക്ക് അനുവദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത വിവാഹം എന്ന് പറയുന്ന നിക്കാഹ് എന്ന് പറയുന്ന സുന്നത്തിനെ നീട്ടിക്കൊണ്ടുപോകരുത്. യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ് ഫഇന്നഹു അഗദ്ദു ലിൽ ബസരി വഅഹ്സനു ലിൽ ഫർജ്. നിങ്ങളുടെ ഗുഹ്യ സ്ഥാനങ്ങളെ, രഹസ്യഭാഗങ്ങളെ ഹറാമിലേക്ക് പോകാതെ സൂക്ഷിക്കുവാനും നിങ്ങളുടെ കണ്ണുകൾക്ക് ശുദ്ധി നൽകാനും മനസ്സിനെ ശുദ്ധിയാക്കാനും നല്ലത് ചെറുപ്പക്കാരെ, മഹർ കൊടുത്ത് ഒരു പെണ്ണിനെ സംരക്ഷിക്കാൻ നിങ്ങൾക്കാവതുണ്ടെങ്കിൽ എല്ലാവരും വിവാഹിതരാകണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ അതിൻ്റെ പരിഹാരമുള്ളൂ, അതാണതിൻ്റെ പരിഹാരം. അഅ്തിൽ മാല ലിൽ മബാൽ, ലുക്ക് എന്താണെന്നല്ല, ജനനേന്ദ്രിയം മൂത്രമൊഴിക്കുന്നത് ആണോ പെണ്ണോ അതിനനുസരിച്ചാണ് ഒരു വ്യക്തിയെ ശറഅ് കാണുക. അതിനനുസരിച്ചായിരിക്കും അവരുടെ നിയമങ്ങൾ. അവരുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ എന്തോ ആകട്ടെ, അത് അള്ളാഹു നൽകുന്നൊരു പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ അവർ സഹിച്ചേ പറ്റൂ. ആ പരീക്ഷണത്തോടുകൂടെ തന്നെ ദീൻ പറഞ്ഞ അന്തസ്സിൽ അവർ ജീവിക്കണം. അതിനാണ് ഉമ്മത്ത്, സമൂഹം പ്രോത്സാഹനം നൽകേണ്ടത്. അതൊക്കെ ആഘോഷിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, ബോധം നൽകണമേ തമ്പുരാനെ, ഈ ഉമ്മത്തിന് ബോധം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഈ ഉമ്മത്തിന് ബോധം നൽകണേ റബ്ബേ. എവിടേക്കാണ് ഈ ഓടുന്നത്? പാരമ്പര്യമായി ലഭിച്ചു പോന്ന സംസ്കാരം തലമുറ തലമുറകളായി നൂറ്റാണ്ടുകളായി കിട്ടിപ്പോന്നത് തെറ്റാണെന്ന് തോന്നുകയാണോ? എന്നിട്ട് മറ്റൊന്ന് പരീക്ഷിക്കുകയാണോ? ആ പരീക്ഷണമാണ് ശരിയെന്ന് നിങ്ങൾക്ക് എവിടെ നിന്ന് ബോധിച്ചു? തെറ്റുകൾ സംഭവിച്ച് പരീക്ഷണങ്ങൾ വീണ്ടും പരീക്ഷിച്ച് പരീക്ഷിച്ച് അവസാനം തിരുത്താൻ കഴിയാത്ത വിധം നിങ്ങൾ തിന്മകളിലേക്ക് അതിൻ്റെ അടിമകളായി മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് സംസ്കാരവും നമ്മുടെ പാരമ്പര്യവും മഹിതമായ നന്മയുടെ മൂല്യങ്ങളും നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളതാണ് നമ്മുടെ തലമുറ തലമുറകൾ. ആ സംസ്കാരത്തെ ശരിവെച്ചതാണ് വിശുദ്ധമായ ഖുർആനും പുണ്യനിബിതങ്ങളും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ശരീഅത്ത് അന്തിമ വാക്കാണ്. ശരീഅത്ത് എന്ന് പറയുന്ന ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലെ അന്തിമ വാക്ക് ശരീഅത്തിന്റെ വാക്കാണ്. പുണ്യനബിയും അല്ലാഹുവും എന്ത് തീരുമാനം ഇതിലെടുത്തു? മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ ഇദാ ഖദല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം. അല്ലാഹും അവന്റെ റസൂലും ഒരു നിയമം നടപ്പാക്കിയാൽ എനിക്കത് പാടില്ലെന്നോ എനിക്കത് ഇഷ്ടമല്ലെന്നോ പറയാൻ ഒരു സത്യവിശ്വാസിക്കും പാടുള്ളതല്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ ഉമ്മത്തിനോട് താക്കീതു ചെയ്യാൻ പറഞ്ഞ വിഷയങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന് ശിർക്കു ബില്ലാ, രണ്ടാമത്തേത് ഖത്ലുൻ നഫ്സില്ലതി ഹറമല്ലാഹ്, മൂന്നാമത്തേത് അസ്സിനാ, വ്യഭിചാരം. വ്യഭിചാരവും കൊലപാതകവും ശിർക്കും. അല്ലാഹുവേ, നീ ഇഷ്ടപ്പെടാത്ത തിന്മകൾ ഞങ്ങളുടെ മനസ്സുകൾക്ക് തന്നെ വെറുപ്പാക്കണേ റബ്ബേ. നിനക്കിഷ്ടമുള്ള നന്മകൾ ഞങ്ങളുടെ കൽബുകൾക്ക് ഇഷ്ടമാക്കി തരണേ പടച്ചവനെ. ഈ ഉമ്മത്തിനെ ഏറ്റവും നല്ല ഉമ്മത്താക്കി മാറ്റുന്ന നാലാമത്തെ ഘടകം ഈ ഉമ്മത്തിന്റെ മനസ്സുകൾക്കിടയിലുള്ള സന്തോഷമാണ്, ഒരുമയാണ്, സ്നേഹമാണ്, കരുണയാണ്. നമ്മളിരിക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അള്ളാഹുവിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ നമ്മുടെ ഈമാൻ പൂർത്തിയാവണമെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളോടും നിസ്വാർത്ഥമായ മനസ്സുകൊണ്ടുള്ള സ്നേഹം പ്രകടിപ്പിക്കണം. അവർ എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ ജ്യേഷ്ഠാനുജന്മാരാണ്, എൻ്റെ ഉമ്മ പെങ്ങന്മാരാണ്. ഈ ഉമ്മത്ത് ഒന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയിൽ ജീവിക്കുന്ന അഹ്ലുൽ ഖിബ്ലയായ മുഴുവൻ ആളുകളും അവരെല്ലാം ഒന്നാണ്. അവരെല്ലാവരുടെയും ഹൃദയത്തിൽ കിടക്കുന്ന പരസ്പരമുള്ള ആ ഒരു തവാദു തറാഹും, പരസ്പരമുള്ള സ്നേഹവും കരുണയും, ആ കരുണ കൽബിലില്ലെങ്കിൽ സ്വർഗത്തിൽ പോവുക സാധ്യമല്ല. സ്വഹാബികളെ, ഒരു കാര്യം പറഞ്ഞോട്ടെ എന്ന് പുണ്യനബി അവരോട് ചോദിച്ചിട്ട് പറയുകയാണ്, ലൻ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനൂ. സ്വഹാബികളെ, ഈമാൻ ഉണ്ടാകുന്നവരെ സ്വർഗത്തിൽ പോവുക സാധ്യമല്ല. വലൻ തുഅ്മിനൂ ഹത്താ തഹാബ്ബൂ. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതുവരെ, നിങ്ങളുടെ ഹൃദയങ്ങൾക്കുള്ളിൽ സ്നേഹമുണ്ടാകുന്നതുവരെ ഈമാനും പൂർത്തിയാവുകയില്ല. അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും അഫ്ശുസ്സലാമ ബൈനക്കും. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടാവാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെയോ? അത് നിങ്ങൾ പരസ്പരം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം പറയലാണ്. മുഅ്മിനീങ്ങളായ രണ്ടാളുകൾ, രണ്ട് പുരുഷന്മാർ സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്യുമ്പോൾ തനാസറത്ത് ദുനൂബുഹുമാ, മുസാഫഹത്ത് ചെയ്ത് കൈവലിക്കുമ്പോഴേക്കും രണ്ടുപേരും ചെയ്ത ചെറുദോഷങ്ങൾ ആ കൈപിടിക്കുന്നതോടുകൂടെ പൊറുക്കപ്പെടുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കമാ തസാഖതു വറഖുശ് ഷജർ, ചെടികളിൽ നിന്ന് ഇലകൾ പൊഴിഞ്ഞു പോകുന്ന പോലെ നിങ്ങൾ വതമാമു തഹിയ്യാതികും അൽ മുസാഫഹ, നിങ്ങൾ പറയുന്ന അസ്സലാമു അലൈക്കും എന്ന് പൂർത്തിയാവുന്നത് മുസാഫഹത്ത് ചെയ്യലോടുകൂടെയാണ്. മുസാഫഹത്ത് ചെയ്യുന്നതോടുകൂടെ നിങ്ങളുടെ കൈകളിൽ നിങ്ങളുടെ കൈകൾ വലിക്കുന്നതോടുകൂടെ എല്ലാ ചെറുദോഷങ്ങളും പൊറുക്കപ്പെടുമത്രേ. എത്ര ചെറിയ അമൽ, എത്ര വലിയ കൂലിയാണ് അള്ളാഹു നൽകുന്നത്. അതുകൊണ്ടല്ലേ റബ്ബ് റഹ്മാനാൻ റഹീമാണെന്ന് പറയാൻ കാരണം. ഇങ്ങനെ സലാം പറഞ്ഞ് കൈ പിടിച്ച് വലിക്കുമോ? സലാം പറഞ്ഞ് പിടിച്ച് നക്കരുതേ.
ഈ ജിമ്മിനൊക്കെ പോണവരുണ്ട് പിടിച്ച് നെക്കല്, അങ്ങനെ വേദനിപ്പിക്കരുത്. ഈ കയ്യിൽ മോതിരം കെട്ടാണ്ടറിയോ, അങ്ങോട്ട് ഞെരഞ്ഞ് എല്ലൊക്കെ പൊട്ടിപ്പോവും ഈ പിടുത്തത്തിൽ. മെല്ലെ സോഫ്റ്റായിട്ട് ഇങ്ങനെ മുഴുവൻ ഇങ്ങനെ കൊടുക്കരുത്, അത് അഹങ്കാരികളുടെ സലാമ. ഈ വക്കിന് പിടിക്കുക, കിബിറുള്ളോല അങ്ങനെ ചെയ്യാന്നാ. മുഴുവൻ സലാം കൊടുക്കണം. തമ്പ് നമ്മുടെ ഈ തള്ളവിരൽ ക്രോസായി വരുന്നവരെ സലാം പറയണം. ഇങ്ങനെ വക്കത്ത് പിടിക്കരുത്. ഇത് പിടിക്കുന്ന മുത്തക്കബ്ബിരീങ്ങളുടെ സലാമ, എനിക്ക് നിങ്ങളെ പിടിച്ചിട്ടില്ല എന്നതിൻ്റെ അർത്ഥം. ഞാൻ വക്കേ തരുള്ളൂ, മുഴുവൻ തരാനായിട്ടില്ല. യാ അള്ളാഹ്, എന്ന് ചെയ്യാൻ പാടില്ലെന്നാണ്. തമാമു തഹിയ്യാത്തിക്കും വൽ മുസാഫഹ. ഈ ഉമ്മത്തിനെ സ്നേഹം കൊണ്ട് ബന്ധിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്നേഹം നഷ്ടപ്പെട്ടാൽ പിന്നെ എന്തിനാ നമ്മളെ പറ്റുക? അത് നഷ്ടപ്പെട്ട് എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? നിങ്ങൾ ആലോചിച്ചു നോക്ക്. മുഅ്മിനീങ്ങൾക്ക് പരസ്പരം സ്നേഹമില്ലെങ്കിൽ ഈമാൻ പൂർത്തിയാവൂല. ഈമാൻ പൂർത്തിയാവൂലേ, സ്വർഗത്തേക്ക് പോകാനും പറ്റൂല. എത്ര ചെറിയൊരു അമലാണ്, പക്ഷെ എത്ര ഗൗരവമുള്ള ആശയമാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് എന്നവരും ഉമർ എന്നവരും ഒരു ദിവസം വീടിൻ്റെ പുറത്തിറങ്ങിയിരിക്കുന്നു. ആദ്യം ഇറങ്ങിയത് ലോകത്തിന്റെ ഗുരുവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാളുകൾ വരുന്നു. നോക്കണേ, ചരിത്രത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം ഒരു മുസ്വാദഫ ആയിരുന്നില്ല, ഒരു യാദൃശ്ചികമോ കോയിൻസിഡൻസ് ആയിരുന്നില്ല. അള്ളാഹുവിന്റെ വെൽ പ്ലാൻസ് ആക്ഷൻസ് ആണ്. ആരാ വരുന്നതെന്നറിയോ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, കൂടെയുണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. രണ്ടുപേരും വരുന്നു. പുണ്യനബി തങ്ങളും ഇവിടെ നിന്ന് ഇറങ്ങി വരുന്നു. അവരോട് തങ്ങൾ ചോദിച്ചു, മാ അഖ്റജകുമാ, എന്തിനെ നിങ്ങൾ രണ്ടുപേരും പുറത്തിറങ്ങിയത് ചോദിച്ചു. തങ്ങളെ, വമാ അഖ്റജനാ ഇല്ലൽ ജൂഅ്, വിശന്നിട്ടിറങ്ങിയതാണ് നബിയെ, വിശന്നിട്ടിറങ്ങിയതാണ്. പരിപാടി കഴിഞ്ഞിട്ടല്ലേ ചോറിട്ടുള്ളൂ? എന്നാണ് ചോറ്? നാളെയാണോ മറ്റന്നാളാണ്? ഓക്കെ, വിശപ്പ് പറയുമ്പോൾ ചിലപ്പോൾ ചോറ് ഓർമ്മ വരേ. മറ്റന്നാളാണല്ലേ? ഇൻഷാ അല്ലാഹ്. ബറക്കത്താണ്. ത്വആമുൽ മുഅ്മിനി ദവാഉൻ, സജ്ജനങ്ങളായ മുഅ്മിനീങ്ങളുടെ ഭക്ഷണം മരുന്നാണെന്നാ. അള്ളാഹു നമുക്ക് ശിഫ നൽകട്ടെ. ഇതിനുവേണ്ടി സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു രണ്ട് ലോകത്തിൻ്റെയും ഖൈറാത്തുകൾ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞങ്ങൾ രണ്ടുപേരും പുറത്തിറങ്ങിയത് നബിയെ വിശപ്പ് കൊണ്ടാണ്, വിശപ്പ് കൊണ്ടാണ്. വഅൻത യാ റസൂലല്ലാഹ്, അങ്ങോ നബിയെ, അങ്ങെന്തിനാ പുറത്തിറങ്ങിയത്? വമാ അഖ്റജനീ ഇല്ലൽ ജൂഅ്. ഞാനും വിശന്നിട്ട് പുറത്തിറങ്ങിയതാണ്, വീട്ടിലൊന്നും കഴിക്കാനില്ല. നോക്കണം, പുണ്യനബി തങ്ങൾക്ക് കഴിക്കാനുണ്ടായിരുന്ന ദിവസങ്ങളുണ്ട്, ഒന്നും കഴിക്കാനില്ലാതിരുന്ന ദിവസങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ട്. മൂന്ന് പേരും കൈപിടിച്ച് നടക്കുകയാണ് മദീനയുടെ പരിശുദ്ധമായ മണ്ണിലൂടെ. മഹാനായ അബുൽ ഹൈതം ഇബ്നു തയ്യിഹാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഈത്തപ്പന തോട്ടമുണ്ടവിടെ. ആ തോട്ടത്തിലേക്ക് മൂന്ന് പേരും കയറി ചെന്നു. നോക്കുമ്പോൾ വീട്ടുകാരൻ അബുൽ ഹൈതം റളിയല്ലാഹു അൻഹു അവിടെ ഇല്ല. വീട്ടുകാരി പെണ്ണിത് കണ്ടു ഓടി വന്നു. മർഹബൻ വഅഹ്ലാ. അബുൽ ഹൈസം എന്നവരുടെ ഭാര്യ അള്ളാഹുവിന്റെ ഹബീബിനോടും സിദ്ദീഖ് എന്നവരോടും ഉമർ എന്നവരോടും റളിയല്ലാഹു അൻഹുമാ, നിങ്ങൾ വീട്ടിലേക്ക് കയറിയിരുന്നോളൂ എന്ന് പറഞ്ഞു സമ്മതം കൊടുത്തു വീട്ടിൽ കയറിയിരിക്കാൻ. മൂന്ന് പേരും കയറിയിരുന്നു. അപ്പോഴാണ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഓടി വന്നു അബുൽ ഹൈസം റളിയല്ലാഹു അൻഹു. പുണ്യനബിയെയും രണ്ട് മഹാന്മാരായ സിദ്ദീഖുമാരെയുമാണ് കാണുന്നത്. സ്വാഹിബൈനി, ഹബീബിന്റെ സ്വാഹിബൈൻ എന്ന് പറയുന്നത് സിദ്ദീഖ് എന്നവരും ഉമർ എന്നവരുമാണ്. റളിയല്ലാഹു അൻഹുമാ മാ അഹദുൻ അൽ യൗമ അക്റമ അളിയാഫൻ മിന്നീ. ഇന്നത്തെ ദിവസം ഈ മദീനയിൽ എന്നെക്കാൾ ഏറ്റവും മുന്തിയ അതിഥികൾ ആർക്കാണിവിടെ ഉള്ളത് എന്ന് അബുൽ ഹൈസം തങ്ങൾ സന്തോഷം കൊണ്ട് പറഞ്ഞുപോയി. എന്തിനാ പോയതെന്നറിയോ? ആ വീട്ടിൽ ചെന്നാൽ ഭക്ഷണം ഉണ്ടാകുമെന്ന് വിചാരിച്ച് പോകുന്നതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു 10, 20, 30 കൊല്ലങ്ങൾക്ക് മുമ്പേ കഞ്ഞി വെക്കുന്ന വീടുകളിൽ കഞ്ഞി വെള്ളം കിട്ടുമെന്ന് വിചാരിച്ച് പോയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ? അതിൽ വറ്റൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, ഒന്നോ രണ്ടോ വറ്റ് കിട്ടിയെങ്കിലായി. എന്നാലും ആ വെള്ളത്തിൻ്റെ തെളിയൊന്ന് കിട്ടിയിരുന്നെങ്കിൽ. നമ്മൾ മറക്കാനായോ അതൊക്കെ? എത്ര അടുത്താ അതൊക്കെ കഴിഞ്ഞു പോയത്. ഇന്ന് ഭക്ഷണം വേസ്റ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇഷ്ടം പോലെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. യാ അല്ലാഹ്, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അബുൽ ഹൈസം റളിയല്ലാഹു അൻഹുവിന്റെ വായിൽ നിന്ന് ആദ്യം വന്ന വാക്കിതാണ്, മാ അഹദുനിൽ യൗമ അക്റമ അളിയാഫൻ മിന്നീ. ഞാൻ എത്ര സൗഭാഗ്യവാൻ, എത്ര നല്ല അതിഥികളാണ് ഇന്നെനിക്ക് ലഭിച്ചിരിക്കുന്നത്. വേഗം ഈത്തപ്പനയുടെ മുകളിൽ കയറി ഒരു കൊല ഈത്തപ്പഴം അങ്ങ് വെട്ടിയിട്ടു. അതിൽ ബുസറുണ്ട്, റുതബുണ്ട്, തമ്റുണ്ട്. നബിയെ കഴിച്ചോളൂ, സിദ്ദീഖ് എന്നവരെ കഴിച്ചോളൂ, തഖയ്യറൂ, നിങ്ങൾക്ക് വേണ്ടതെടുത്ത് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് മഹാനവറുകൾ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. അതിഥി എന്ന് പറഞ്ഞാൽ ശരിക്കും അതാണ്. സമയം നോക്കാതെ വരുന്ന ആൾക്കാണ് അതിഥി എന്ന് പറയാ. കാരണം മലയാളത്തിൽ തിഥി എന്ന് പറഞ്ഞാൽ സമയം എന്നാണ്. ആ തിഥി, സമയം നോക്കാതെ വരുന്ന ആള്. ഞാൻ വരട്ടോ നാളെ എന്ന് പറഞ്ഞത് വാക്കിൽ അതിഥിയാണെങ്കിലും ആ ഭാഷാർത്ഥത്തിൽ അതിഥിയല്ല.
പെട്ടെന്ന് കയറി വരുന്നതാ, പറയാതെ കയറി വരുന്നതാണ് ശരിക്കും അതിഥി എന്നാ. അപ്പോൾ മഹാനായ അബുൽ ഹൈസം എന്നവർ അപ്രതീക്ഷിതമായിട്ടാണ് പുണ്യനബിയെ കിട്ടുന്നത്, സിദ്ദീഖ് എന്നവരെയും ഉമർ എന്നവരെയും റളിയല്ലാഹു അൻഹുമാ. അദ്ദേഹം കത്തി മൂർച്ച കൂട്ടുന്നത് കണ്ടു റസൂലുള്ളാഹി തങ്ങൾ. എന്താ ഉദ്ദേശിക്കുന്നത്? ഏതെങ്കിലും ഒരാടിനറുത്ത് പുണ്യനബിക്ക് ഭക്ഷണം കൊടുക്കണം. സിദ്ദീഖ് എന്നവരും ഉമർ എന്നവരും പുണ്യനബിയും വിശന്നിരിക്കുകയാണ്. വിശപ്പടക്കാൻ ഈത്തപ്പഴം കൊടുത്തു. ഇനി നല്ലൊരു സൽക്കാരം കൂടെ കൊടുക്കുകയാണ്. അതിനുവേണ്ടി കത്തിമൂർച്ച കൂട്ടുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിനറിയാം ഇത് ഒരു അറവിന് ഒരുങ്ങുന്ന ഒരുക്കമാണ്. നബി തങ്ങൾ വിളിച്ചു പറഞ്ഞു, അബുൽ ഹൈസമേ, ഇയ്യാക വൽ ഹലൂബ്, നന്നായി പാല് തരുന്ന ആടുകൾ നിങ്ങളുടെ ആടുകളിലുണ്ടാകും. ആ പാല് തരുന്ന ആടുകളെ തുടരുത് കേട്ടോ, അത് നമുക്ക് വേണ്ട, അത് നിങ്ങൾ വീട്ടുകാർക്കുള്ളതാണ്, അത് നിങ്ങളുടെ വരുമാനമായിരിക്കും. കുട്ടികൾക്ക് പാല് കൊടുക്കാനുണ്ടാകും, നിങ്ങൾ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ കാണും. അതുകൊണ്ട് നബിയല്ലേ വന്നത് എന്ന് പറഞ്ഞിട്ട് നല്ല പാല് തരുന്ന ആടിനെയൊന്നും മറുത്തേക്കല്ലേ അബുൽ ഹൈസമേ, ഒന്നും അറുക്കല്ലേ എന്ന് പറയാൻ തങ്ങൾക്ക് കഴിയില്ല. കാരണം അതിഥി സൽക്കാരത്തിനൊരുങ്ങുകയാണ് അബുൽ ഹൈത്തം എന്നവര്. അപ്പൊ എന്തായാലും മാംസമുണ്ടാകും, എന്നാൽ അത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാവരുതേ, സൂക്ഷിക്കണേ എന്ന് പറഞ്ഞു. ഇയ്യാക വൽ ഹലൂബ്, അത് ഹബീബിന്റെ ഒരു കാഴ്ചപ്പാടാണ്. ഒരു വീട്ടുകാരോട് ചെന്നിട്ട് അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ചോദിച്ചു വാങ്ങരുത് എന്നാണ്. അറബികളുടെ ഒരു സംസ്കാരമുണ്ട്. അവരുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു സാധനം ഇങ്ങനെ നോക്കിയിട്ട് നല്ല രസമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ പോലും ഊരിത്തരും ചിലപ്പോൾ. അപ്പോൾ റാഡ വാച്ചുമൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല എന്നാ. ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടിട്ട് പണ്ടൊരു ഉസ്താദ് ആയിരുന്നു നല്ല റാഡ വാച്ചേരനെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചിലർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, എന്ത് ചെയ്യാൻ പറ്റും, അല്ല അങ്ങനെ ഇഷ്ടപ്പെട്ട് വാങ്ങിക്കൊണ്ടിടക്കായിരിക്കും. അതൊക്കെ പോയി ചോദിച്ചാൽ എന്ത് വിഷമായി പോകൂലേ, തരില്ല എന്ന് പറഞ്ഞാൽ പിഷ്കെന്ന് വിളിക്കുകയും ചെയ്യും, കൊടുത്താൽ പിന്നെ കാലം മുഴുവൻ കരഞ്ഞിരിക്കും വേണ്ടി വരും. അപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ടത് ചോദിക്കരുത് എന്നാ. നമ്മൾ ഒരു സംഭാവന ചോദിക്കുമ്പോൾ ആ പെരക്കാരേറ്റവും കാര്യമായി അവർക്ക് വേണ്ട ഒരു സാധനം അവരിൽ നിന്ന് ഇങ്ങോട്ട് പിടിച്ചു വാങ്ങരുത്, വാങ്ങാൻ പാടില്ല എന്നാ. ഇയ്യാക വൽ ഹലൂബ്, അത് നബി തങ്ങൾ ഒരു ദററ് വരരുത് എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. ആ ഒരു പാല് ചുരത്തുന്ന ആടിനെ അവിടുന്ന് അറുക്കുകയാണെങ്കിൽ നാളെ മറ്റന്നാൾ ഇവർക്ക് വീട്ടുകാർക്ക് ജീവിക്കണ്ടേ, അവർക്ക് പിന്നെ എന്താ ഉണ്ടാവുക? അത് ഇന്നലെ അതിഥികൾക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ അവർക്കും ചിലപ്പോൾ എപ്പോഴെങ്കിലും അതിനറുക്കണ്ടില്ലായിരുന്നു അല്ലേ എന്നൊക്കെ തോന്നിപ്പോയാലോ. അതുകൊണ്ട് നിങ്ങൾ അത് ചെയ്യണ്ട കേട്ടോ അബുൽ ഹൈസമേ എന്ന് നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ ജബറുൽ ഖാത്തിർ ചെയ്യുന്ന ഇത് മനസ്സിലെ തങ്ങളുടെ സുന്നത്തൊക്കെ നമ്മൾ പറയുമ്പോഴേ ഒരു മനുഷ്യന്റെ മനസ്സിന് വേദനിക്കുന്ന ഒരു കാര്യം തങ്ങൾ ചെയ്യൂല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് ഉഹദ് യുദ്ധം നടന്നപ്പോൾ 70ഓളം സ്വഹാബിമാർ ശുഹദാക്കളായി മാറിയപ്പോൾ ഉഹുദിലെ ശുഹദാക്കളെ അൻസ്വാരികൾ പറഞ്ഞു, നബിയെ, ഞങ്ങളുടെ ശുഹദാക്കളെ ഞങ്ങൾ മദീനത്തേക്ക് കൊണ്ടുപോയി അവിടെ മറവ് ചെയ്യാണ്. തങ്ങൾ പറഞ്ഞു, വേണ്ട, എല്ലാ ശുഹദാക്കളും ഉഹുദിന്റെ മണ്ണിൽ തന്നെ കിടക്കട്ടെ. ഉഹുദിന്റെ മണ്ണവർക്ക് നാളെ സാക്ഷി പറയും അള്ളാഹുവിന്റെ മുമ്പിൽ. അതുകൊണ്ട് ഇവിടെ തന്നെ ആയിക്കോട്ടെ. പക്ഷേ സ്വഹാബികളോട് തങ്ങളൊരു കാര്യം പറഞ്ഞു, നിങ്ങളൊക്കെ ക്ഷീണിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം. കൈകളിൽ വെട്ടുകൊണ്ടവരുണ്ട്, കാലിന് വെട്ടുകൊണ്ടവരുണ്ട്, ചോരൊലിക്കുന്നവരുണ്ട്, തളർന്നു കിടക്കുന്നവരുണ്ട്. 70ഓളം സ്വഹാബിമാർക്ക് 70 ഖബർ കുഴിക്കാൻ മാത്രം അവർക്ക് ആരോഗ്യമില്ല. തങ്ങൾ പറഞ്ഞു, ആഴമുള്ള ഖബർ കുഴിച്ചോളൂ, ഒരു ഖബറിൽ 1ഉം 2ഉം 3ഉം 4ഉം സ്വഹാബിമാരെ വേണമെങ്കിൽ മറവ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. എന്തിന്? സ്വഹാബത്തിന് വിഷമായി പോവരുത്. യുദ്ധം കഴിഞ്ഞിരിക്കുന്നവരാണവർ, അവർ തന്നെയാണ് ഖബർ കുഴിക്കേണ്ടത്. 70 ഖബർ 70 സ്വഹാബിക്ക് കുഴിക്കുന്നത് പ്രയാസമാണ്. തങ്ങൾ പറഞ്ഞു, വേണ്ട, ഒരു ഖബറിൽ 2ഉം 3ഉം 4ഉം 5ഉം സ്വഹാബിമാരായിക്കോട്ടെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.